ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് L S S with നിഷാനാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഇ വി എസ് ആണ് പഠിക്കാൻ പോകുന്നത്. ഇ വി എസിലെ ചാപ്റ്റർ നയൻ ത്രൂ ഇന്ത്യ ആണ്.
ആ പുസ്തകത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് കുറച്ച് സ്റ്റേറ്റുകളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അതിനകത്ത് പൊങ്കൽ എന്ന ആഘോഷത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
Yes,
Pongal, the celebration Pongal belongs to which state? ഏത് സംസ്ഥാനത്താണ് പൊങ്കൽ?
തമിഴ്നാട്,
തമിഴ്നാടിന്റെ ആഘോഷമാണ്. നിഷാൻ, അതുപോലെ അതിനകത്ത് പറയുന്നതാണ് സ്റ്റേറ്റ് ഓഫ് റെഡ് ഹിൽസ്, ചുവന്ന കുന്നുകളുടെ നഗ സംസ്ഥാനം.
അരുണാചൽ പ്രദേശ്.
അരുണമായ അല്ലെ അജലങ്ങൾ, ചുവന്ന അജലം പർവ്വതങ്ങളുടെ നാടാണ്.
ഈ അരുണാചൽ പ്രദേശിലല്ലേ മറ്റേ ഇത് സൂര്യൻ ഉദിക്കുന്നത്?
ഇന്ത്യയിൽ ഏറ്റവും ആദ്യം സൂര്യൻ ഉദിക്കുന്നത് അരുണാചൽ പ്രദേശിലാണ്. ഇന്ത്യയിൽ എപ്പോഴും സൂര്യൻ ഉദിക്കുന്നതിൽ ഏറ്റവും ആദ്യം വരുന്നത് അരുണാചൽ പ്രദേശ്, ശരിയാണ്. അതുപോലെ തന്നെ ഗാന്ധിക്ക് ജന്മം നൽകിയ സംസ്ഥാനം ഏതാ?
ഗുജറാത്ത്.
ഗുജറാത്താണ് ഗാന്ധിയുടെ ബർത്ത് പ്ലേസ് ഉള്ളത്. ഏതാ സ്ഥലം? ഏതാ അത്?
പോർബന്തർ,
പോർബന്ദറാണ്. ഇന്ത്യയിലെ ഏറ്റവും പുതിയ സംസ്ഥാനം ഏതാ? Latest state തെലങ്കാനയാണ്.
Telangana,
ആക്ച്വലി തെലങ്കാന എന്നൊരു സംസ്ഥാനം ഏറ്റവും അവസാനം രൂപം കൊണ്ടതാണ്. ഏത് സ്റ്റേറ്റിനെ ബൈഫർക്കേറ്റ് ചെയ്തിട്ടാണ്, രണ്ടായിട്ട് മുറിച്ചിട്ടാണ് തെലങ്കാന എന്ന സംസ്ഥാനം ഫോം ചെയ്തതെന്ന് പറയാം?
ആന്ധ്രാപ്രദേശ്,
ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിനെ രണ്ടായിട്ട് മുറിച്ച് ഇപ്പോൾ ആന്ധ്രാപ്രദേശും ഉണ്ട്, തെലങ്കാനയുണ്ട്.
തെലങ്കാന.
അതൊക്കെ നിഷാൻ പഠിച്ചിട്ടുണ്ടല്ലേ? ശരി ശരി ശരി. അപ്പോൾ നിങ്ങൾ എൽ എസ് എസിന് വേണ്ടി പഠിക്കുമ്പോൾ ആ ചാപ്റ്ററിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ എത്ര സ്റ്റേറ്റാണ് ഉള്ളത്?
Twenty eight.
ഇരുപത്തിയെട്ട്. നിങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തി ഒൻപത് എന്നാ, പക്ഷേ ഇരുപത്തിയെട്ടേ ഉള്ളൂ. അതിന് കാരണം എന്താ?
ഇത് പഴയ പുസ്തകമായിരിക്കും.
കാര്യം എന്താ? ഇരുപത്തിയെട്ട് ഒരെണ്ണം കുറഞ്ഞു പോയോ?
അല്ല അല്ല അല്ല, ജമ്മു കാശ്മീർ നമ്മുടെ പണ്ടത്തെ ഒരു സ്റ്റേറ്റ് ആയിരുന്നു.
അതെ,
അപ്പോൾ ഇപ്പൊ ഇത് യൂണിയൻ ടെറിട്ടറിയാണ്.
ജമ്മുവിനെ രണ്ടായിട്ട് മുറിച്ചു അല്ലേ? ജമ്മു കാശ്മീരിനെ മുറിച്ചു, ജമ്മുവും ലഡാക്കും ആക്കി രണ്ട് യൂണിയൻ ടെറിട്ടറീസ് ആക്കിയതുകൊണ്ട് ഇപ്പോൾ ഇരുപത്തിയെട്ട് സ്റ്റേറ്റേ ഉള്ളൂ, എട്ട് യൂണിയൻ ടെറിട്ടറീസും ഉണ്ട്. പക്ഷേ ആ ടെക്സ്റ്റിലൊരു ചോദ്യം ഇതാണ്, ഇന്ത്യയിലെ ആകെയുള്ള ഇരുപത്തിയെട്ട് സ്റ്റേറ്റ്സിൽ എത്ര സ്റ്റേറ്റ്സിനാണ് കോസ്റ്റൽ ഏരിയ ഉള്ളത്, അതായത് തീരദേശമുള്ളത് എത്ര സ്റ്റേറ്റുകൾക്കാണ് ഇന്ത്യയിലെ?
ഞാൻ
ഒൻപത് സ്റ്റേറ്റുകൾക്കാണ്. നിഷാന് നിങ്ങളുടെ പൊളിറ്റിക്കൽ മാപ്പിൽ ആ സ്റ്റേറ്റുകളെ ഒന്ന് കാണിക്കാവോ?
പൊളിറ്റിക്കൽ മാപ്പ്.
മാപ്പിൽ ആ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ തിരിച്ചിങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും.
അതെ, നമുക്ക് തീരപ്രദേശമായിട്ട് വരുന്നത് നമുക്ക്
അറബിക്കടൽ അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളിലുള്ള ഏതൊക്കെയാ? അറബിക്കടലിൻ്റെ ഭാഗത്ത് ഏതൊക്കെയാ ഉള്ളത്?
ബേ ഓഫ് ബംഗാളുണ്ട്,
ആ അല്ല, ആദ്യം അറബിക്കടൽ അറേബ്യൻ സീക്ക് ഏതൊക്കെയാന്ന് കാണിച്ചേ.
നമുക്ക് കേരളമുണ്ട്.
അല്ല, മേളിൽ നിന്ന് കൃത്യമായിട്ട് കാണിച്ചു പോകും.
മേളിയും തുടങ്ങുകയാണെങ്കിൽ ഗുജറാത്ത്,
ഗുജറാത്ത്, അതിന് മേളിലേക്ക് സമുദ്രയിലല്ലേ? ഓക്കെ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ചെറിയൊരു ഗോവയുണ്ട്.
മഹാരാഷ്ട്ര, ഗോവ, അത് കാണത്തുമില്ല കാരണം സെയിം കളർ.
ആ ഓക്കെ, കർണാടക, കേരള.
കർണാടക, പിന്നെ കേരളം.
ഇത്രയുമാണ് അറേബ്യൻ സീൽ അഞ്ചെണ്ണം. ഇപ്പുറത്ത് ബേ ഓഫ് ബംഗാൾ അല്ലേ?
ഇപ്പുറത്ത്. Yes.
Okay, bay of ബംഗാളിലുള്ള സീ ഉള്ള ആ സ്റ്റേറ്റ്സ് ഏതൊക്കെയാ?
West Bengal,
West Bengal, Odisha, Andhra Pradesh വിശാലമായിട്ട് കിടക്കുന്നു.
Odisha, Andhra Pradesh, Yes, പിന്നെ തമിഴ്നാട്.
Then Tamil Nadu. Total Nishan ആദ്യം പറഞ്ഞതുപോലെ തന്നെ നയൻ സ്റ്റേറ്റ്സ് ആണ്.
ഒൻപത്. അറബിക്കടലിൽ അഞ്ചും ബേ ഓഫ് ബംഗാളിൽ നാലും.
ബേ ഓഫ് ബംഗാളിന് നാലും, അങ്ങനെ ഒൻപത് സംസ്ഥാനങ്ങൾക്കാണ് കോസ്റ്റൽ ഏരിയ ഉള്ളത്. അതും ശരിയാണ്.
ശരി.
പിന്നെ നിഷാൻ, വേറൊരു പ്രശ്നമുള്ളത്, നിങ്ങൾ എൽ എസ് എസിന് പഠിക്കുമ്പോൾ മൂന്നാല് സ്റ്റേറ്റുകളുടെ ക്യാപിറ്റൽ നിങ്ങളുടെ ടെക്സ്റ്റിൽ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത് മാത്രം പോരാ കേട്ടോ, എല്ലാ സ്റ്റേറ്റ്സിൻ്റെയും ക്യാപിറ്റൽ പഠിക്കണം. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എങ്കിലും നിങ്ങളുടെ ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇറ്റാനഗർ. ഇറ്റാനഗർ ഏത് സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റലാണ്? ഇറ്റാനഗർ അരുണാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റലാണ്.
ആ, അവൻ ഈ ഗസ് അടുത്തത്.
അരുണാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റലാണ് കേട്ടോ.
Okay okay.
തമിഴ്നാടിൻ്റെ ക്യാപിറ്റൽ ഏതാ?
Chennai, Chennai Super Kings.
Okay, ഗുജറാത്തിന്റെ
Gujarat Gandhinagar.
ഗാന്ധിനഗറാണ്. അസം
അയ്യോ ചുമ.
ഐസ്ക്രീം കഴിക്കുകയും ചെയ്തു. അസമിന്റെ ക്യാപിറ്റൽ?
മേഘാലയ.
അസമിന്റെ ക്യാപിറ്റൽ മേഘാലയോ? മേഘാലയ മറ്റൊരു സ്റ്റേറ്റ് അല്ലേ?
ഷില്ലോങ്.
ദിസ്പൂർ. അസമിന്റെ ക്യാപിറ്റൽ ദിസ്പൂർ ആണ്.
ദിസ്പൂർ.
ബീഹാറിന്റെ ക്യാപിറ്റൽ?
ബീഹാറിന്റെ ക്യാപിറ്റൽ ആയിരിക്കും ഷില്ലോങ് എന്തായാലും.
ബീഹാറിന്റെ ക്യാപിറ്റൽ പാറ്റ്ന. നിഷാൻ, എനിവേ നമുക്ക് ക്യാപിറ്റൽസ് പഠിക്കണം അല്ലേ? എളുപ്പത്തിൽ പഠിക്കണം കേട്ടോ. ഓരോ ഇത് മാത്രം പോരാ, എല്ലാ സ്റ്റേറ്റിൻ്റെയും ക്യാപിറ്റൽ അറിഞ്ഞു വെക്കണം. എൽ എസ് എസിന് പോകുന്ന എല്ലാ കുട്ടികളും പഠിച്ചിരിക്കേണ്ടതാണ്. ശരി, നിങ്ങൾക്ക് നാല് സ്റ്റേറ്റുകളെ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. നാല് സ്റ്റേറ്റുകളെ പരിചയപ്പെടുത്താനുള്ള കാരണം ഇന്ത്യയുടെ നാല് അതിർത്തികളിലുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയുടെ ഏറ്റവും നോർത്തിലുള്ള സ്റ്റേറ്റ് ഏതാ?
ഹിമാചൽ പ്രദേശ്.
ഹിമാചൽ പ്രദേശാണ്. പക്ഷെ നിങ്ങളുടെ ടെക്സ്റ്റിൽ പറഞ്ഞിരുന്നത് ജമ്മു കാശ്മീർ. നേരത്തെ പറഞ്ഞുകൊണ്ടാ കാര്യം, ജമ്മു കാശ്മീർ ഇപ്പോൾ സ്റ്റേറ്റ് അല്ല. അപ്പം ഈ ജമ്മു കാശ്മീരിനെ കുറിച്ച് പറയുന്നതിനകത്ത് അവിടെ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ ലേക്ക്, ശുദ്ധജല തടാകം ജമ്മു കാശ്മീരിലാണ്.
വൂള വൂള.
ഏതാ? വൂളാർ. അതുകൂടാതെ ജമ്മു കാശ്മീരിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ആളുകൾ ഓർക്കുന്ന ഒരു ലേക്കുണ്ട്.
ദാൽ ദാൽ
ഏതാ? ആ ഷിക്കാര ബോട്ടുകളൊക്കെ പോകുന്ന, ടൂറിസ്റ്റുകളൊക്കെ പോകുന്നത് ദാൽ ലേക്കാണ്.
ദാൽ
കീർത്തി ചക്രയിൽ പാട്ടൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള പാട്ട്, അതിൽ ഖുദാസി ആ പാട്ട്.
Water.
ആ എന്തിലോട്ടെ. നെക്സ്റ്റ്, ഏറ്റവും ഈസ്റ്റ് ഉള്ളത്,
East is Arunachal
കിഴക്കൻ പ്രദേശത്തുള്ളത് അരുണാചൽ പ്രദേശാണ്. ക്യാപിറ്റൽ ഏതാന്നാ പറഞ്ഞേ?
Itanagar.
Itanagar. മറക്കണ്ട, ചൊറിയവും വേണ്ട.
<laughs>
പാരഡൈസ് ഓഫ് ഓർക്കിഡ്സ് എന്നറിയപ്പെടുന്ന സ്റ്റേറ്റ്, ഓർക്കിഡുകളുടെ പാരഡൈസ് അരുണാചൽ പ്രദേശാണ്.
അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശിലാണ് ലാർജസ്റ്റ് ബുദ്ധവിഹാരം ഉള്ളതെന്ന് നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ട്. ബുദ്ധരുടെ ആരാധനാലയമാണ് ബുദ്ധവിഹാരങ്ങൾ. അത് ഏറ്റവും വലുത് അതേതാന്ന് പറയാമോ? നിഷാൻ പഠിച്ചിട്ടുള്ളതാ.
ബുദ്ധവിഹാര ഏറ്റവും ലോകത്തെ
ഏറ്റവും വലുത് നേരത്തെ നീ ക്വസ്റ്റിന് വേണ്ടിയൊക്കെ പഠിച്ചിട്ടുള്ള തവാങ് മൊണാസ്ട്രി. അരുണാചൽ പ്രദേശിലെ തവാങ് ആണ് ഏറ്റവും വലിയ ബുദ്ധവിഹാരം കേട്ടോ. നിങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല തവാങ്ങിന്റെ പേര്, അരുണാചൽ പ്രദേശിലാന്നേ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷെ പഠിക്കണം.
അതുപോലെ അരുണാചൽ പ്രദേശിന്റെ ഒരു വൈൽഡ് ബഫലോ, അത് അരുണാചൽ പ്രദേശിന്റെ ദേശീയ മൃഗം മിഥുൻ എന്നുള്ളതാണ്, അതും പറഞ്ഞിട്ടുണ്ട്.
മിഥുൻ,
തമിഴ്നാടിന്റെ കാര്യവും പറയുന്നുണ്ട്. കാരണം തമിഴ്നാടിന്റെ പറയാൻ കാര്യം ഏറ്റവും സതേൺ മോസ്റ്റ് സ്റ്റേറ്റ്. തമിഴ്നാടിനെ കുറിച്ച് പറയുമ്പോൾ ഓർത്തു വെക്കേണ്ടത് തമിഴ്നാടിന്റെ ഒരു നൃത്തരൂപത്തെക്കുറിച്ചാണ് ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്.
കുച്ചിപ്പുടി, ഭരതനാട്യം,
തമിഴ്നാടിന്റെയോ? തമിഴ്നാടിന്റെ ഭരതനാട്യം. കുച്ചിപ്പുടി ആരുടെയാ?
ആന്ധ്രാപ്രദേശ്,
ആന്ധ്രാപ്രദേശിന്റെ. ആന്ധ്രാപ്രദേശിലെ ഒരു ഗ്രാമത്തിന്റെ പേരാ കുച്ചിപ്പുടി. അതുകൊണ്ട് ആ ഗ്രാമത്തിൽ നിന്ന് ഉത്ഭവിച്ചുകൊണ്ടാണ് അതിന് കുച്ചിപ്പുടി എന്ന് പേരിട്ടത്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്ന ഗംഭീരമായ ഒരു സിൽക്ക് സാരികളുടെ സിൽക്കിന്റെ കാര്യം പറയുന്നുണ്ട്. ഏതാണെന്നറിയോ സ്ഥലം?
കാഞ്ചീപുരം.
കാഞ്ചീപുരം സിൽക്സ് ആണ്.
എപ്പോഴും എനിക്ക് ഓർമ്മ വന്ന മറ്റേ ലക്ഷ്മി സിൽക്സിന്റെ പരസ്യം, കാഞ്ചീപുരം പൊട്ട്
പിന്നെ ഇപ്പുറത്തോ, അതായത് പടിഞ്ഞാറേ അറ്റത്ത് ഇന്ത്യയുടെ വെസ്റ്റേൺ ബോർഡറിലുള്ള സ്റ്റേറ്റ് ഗാന്ധി ജനിച്ച ഗുജറാത്ത്.
ഞേറിയ അറ്റത്ത് ഗാന്ധി ജനിച്ച ഗുജറാത്ത്,
ഗുജറാത്തിന്റെ ക്യാപിറ്റൽ ഗാന്ധിനഗർ.
ഗാന്ധിനഗർ.
ഗുജറാത്തിന്റെ കാര്യത്തിൽ ഒരു കാര്യം അവിടെ പ്രത്യേകം പറയുന്നുണ്ട്, ലോങ്ങസ്റ്റ് കോസ്റ്റ് ലൈൻ, ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള ഇന്ത്യയുടെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഗുജറാത്താണെന്ന് പറയുന്നുണ്ട് ആണല്ലോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള ജില്ല ഏതാ?
ഏറ്റവും കൂടുതൽ കണ്ണൂരാണ്.
കണ്ണൂരാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള രാജ്യം ഏതാണെന്നറിയോ? കാനഡയാണ്.
കാനഡ.
കാനഡയാണ് കേട്ടോ.
ഞാനാണെങ്കിൽ ഓസ്ട്രേലിയ ആയിരിക്കും, പക്ഷെ കാനഡ.
ഓക്കെ, അപ്പോൾ അതെന്തെങ്കിലും ആട്ടെ. പിന്നീട് നിങ്ങളുടെ ടെക്സ്റ്റിൽ പറയുന്നത്, അപ്പോൾ നമ്മൾ എല്ലാ സ്റ്റേറ്റുകളെ കുറിച്ചും പഠിക്കണം. പക്ഷെ ടെക്സ്റ്റിൽ പിന്നെ അടുത്ത് പറയുന്നത് ഭാഷകളെ കുറിച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷ ഏതാ?
ഇന്ത്യയിൽ ഹിന്ദി,
ഹിന്ദിയാണ്. ഹിന്ദി ഇന്ത്യയുടെ നാഷണൽ ലാംഗ്വേജ് അല്ല, ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. ഒഫീഷ്യൽ ലാംഗ്വേജ് ഹിന്ദിയും ഇംഗ്ലീഷും ഉണ്ട്. നമുക്കൊരു ഭരണഘടന പ്രകാരം ഒരു നാഷണൽ ലാംഗ്വേജ് ഇല്ല. ഹിന്ദി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഏതാണെന്നറിയോ?
ഇംഗ്ലീഷാണോ
അല്ല, ഇംഗ്ലീഷ് ഇന്ത്യയുടെ ഭാഷയായിട്ട് അങ്ങനെ സംസാരിക്കുന്നില്ലല്ലോ.
തെലുങ്കാണ്,
തെലുങ്ക് മൂന്നാം സ്ഥാനത്താണ്, രണ്ടാം സ്ഥാനത്ത് ബംഗാളിയാണ്.
ബംഗാളി. ഓക്കെ ഓക്കെ.
ബംഗാളി രണ്ടാമത്,
മലയാളമൊക്കെ അങ്ങ് ലാസ്റ്റ് ആയിരിക്കും അല്ലേ?
ലാസ്റ്റ് ഒന്നുമല്ല, മോശമില്ലാത്ത ഭാഷയാണ്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഇന്ത്യയിൽ ഇത്രയും ഭാഷ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഔദ്യോഗികമായിട്ട് എത്ര ഭാഷകളാ?
പതിനേഴോ ഇരുപത്തിരണ്ട് ഭാഷകളിൽ പതിനേഴാണ് നോട്ട് തച്ചിരിക്കുന്നത്.
ഇരുപത്തിരണ്ട് ഭാഷകളുണ്ട്. ആ പതിനേഴ് ഭാഷകളുടെ പ്രത്യേകത നോട്ടിലുള്ള ഭാഷയാണ് പതിനേഴ്. ഓക്കെ, ഇരുപത്തിരണ്ട് ഭാഷകളുണ്ട്. ഈ ഇരുപത്തിരണ്ട് ഭാഷകളിൽ ആറ് ഭാഷകൾക്കേ ക്ലാസിക്കൽ പദവി കിട്ടിയിട്ടുള്ളൂ, ക്ലാസിക്കൽ ലാംഗ്വേജസ് എന്നുള്ള പദവി. അതിൽ മലയാളം ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്, അതിൽ മലയാളം ഉണ്ട് കേട്ടോ. ഹിന്ദി ഇല്ല, ഓർമ്മ വേണം. ആദ്യം ക്ലാസിക്കൽ ലാംഗ്വേജിന്റെ ആ പദവി കിട്ടിയ ഭാഷ ഏതാ?
തമിഴ്,
തമിഴാണ്.
തമിഴാ.
എല്ലാം പൊളി.
ആ, തമിഴ് കിടിലം ഭാഷയല്ലേ. തമിഴിൽ തിരുക്കുറൽ, തിരുവള്ളുവർ, അതുപോലെ തൊൽക്കാപ്പ്യം, സംഘകാല സാഹിത്യം എന്ന് തന്നെ പറഞ്ഞ് വലിയ ഒരുപാട് സാഹിത്യവും മറ്റു കാര്യങ്ങളുമൊക്കെയുള്ള, ശരിക്കും തമിഴിൻ്റെ ആദ്യത്തെ രൂപം ചെന്തമിഴ്. ആ ചെന്തമിഴിൽ നിന്നാണ് നമ്മുടെ മലയാള ഭാഷ പോലും ഉണ്ടായത്. ഈ മലയാളവും തമിഴും കർണ കന്നഡയും തെലുങ്കും എല്ലാം കൂടെ ചേരുന്ന ഭാഷകൾ ദ്രാവിഡ ഭാഷകളാണ്. എന്താ വിളിക്കുന്നത്?
ദ്രാവിഡ ഭാഷ.
ആ ദ്രാവിഡ ഭാഷകളിലൊക്കെ ഏറ്റവും സമ്പന്നവും ഏറ്റവും പഴക്കവും ചെന്ന ഭാഷ തമിഴാണ് കേട്ടോ. ഭയങ്കര ഭാഷ.
അത് കഴിഞ്ഞിട്ട് മലയാളം.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മലയാളവും തെലുങ്കും ഒക്കെ വരുവുള്ളൂ. ഉം.
മലയാളം പൊളിയാ.
അപ്പൊ ഭാഷകളെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ പുസ്തകത്തിലുള്ളത്, പഠിച്ചു വെക്കണം.
കഴിഞ്ഞു.
പിന്നെ ആർട്ട് ഫോമുകളെ കുറിച്ച് പറയുന്നുണ്ട്, നൃത്തരൂപങ്ങളെ കുറിച്ച് അല്ലേ?
ഉണ്ട്.
ഭരതനാട്യം, കുച്ചിപ്പുടി നമ്മളിപ്പോൾ പറഞ്ഞു, തമിഴ്നാട്ടിലും ആന്ധ്രയിലും ആണെന്ന്. ഒഡീസി ഇന്ത്യയുടെ ഒരു ക്ലാസിക്കൽ ഡാൻസാ, എവിടെയായിരിക്കും?
ഒഡീഷ ഒഡീഷ.
പേരിൽ തന്നെയുണ്ട്. കഥക് എവിടെയാണ്? കഥക് പൊതുവെ നോർത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ടെങ്കിലും ഏറ്റവും പ്രശസ്തം ഒരു സ്റ്റേറ്റിന്റെ പേര് പറയാൻ പറഞ്ഞാൽ നമ്മൾ പറയേണ്ടത് യു പി ആണ്, ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്.
കഥക് മറക്കരുത് കേട്ടോ.
അത്
ആ, മണിപ്പൂരി പ്രത്യേകം പറയണ്ടല്ലോ, മണിപ്പൂരിലായിരിക്കും.
അതായി.
പിന്നെ നമുക്ക് കേരളത്തിനൊരു ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്.
മോഹിനിയാട്ടം.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാ? കഥകളിയാണ്.
ആ, കഥകളി ഡാൻസ് ആർട്ട് ഫോം എന്നല്ല.
കഥകളിയും ആ പെർഫോമൻസ്, ആ ഡാൻസായിട്ട് കൂട്ടെ തൽക്കാലം. കഥകളിയും മോഹിനിയാട്ടമാണ് കേരളത്തിന്റെ.
Kathakali art of king of arts അല്ലേ?
അതെ, ഇപ്പൊ കഥകളിയും മോഹിനിയാട്ടവും കറക്റ്റാണ്. ഇനി ഫോക്ക് ഡാൻസുകളുണ്ട് ഒരുപോലെ, പ്രധാനപ്പെട്ടതല്ല എന്നാൽ ഒരുപാട്. ഇപ്പോഴത്തെ കേരളത്തിൽ തന്നെ നമുക്കറിയില്ല, നമ്മൾ ചവിട്ട് നാടകമുണ്ട്, അല്ലെ തെയ്യമുണ്ട്, അങ്ങനെ പല ആഘോഷ ഇതൊക്കെ ഉണ്ടല്ലോ.
ഇഷ്ടമാണ്.
പക്ഷെ ക്ലാസിക്കൽ എന്നുള്ള പേരില്ലെന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അതുപോലെ ഇന്ത്യയിലെ പ്രശസ്തമായ ഒന്ന് രണ്ട് ഡാൻസുകളുടെ പേര് ഞാൻ പറയാം. ഒന്ന് ഗർബ,
ഗർബ ഡാൻസ് ഗുജറാത്ത്.
ഗുജറാത്തിലാണ്, കറക്റ്റാണ്, ഗർബ ഗുജറാത്തിലെയാണ്. തമാശ ഒരു ഡാൻസ് ഫോമാ, മഹാരാഷ്ട്രയിലെയാണ്.
മഹാരാഷ്ട്ര.
പഞ്ചാബിലുള്ളൊരു ഡാൻസ് ഉണ്ട്, നമ്മുടെ ഹർഭജൻ സിംഗ് കളിക്കുന്ന അല്ലേ, ബല്ല ബല്ല ബല്ലാലെ, അതേതാ അതേതാ ഡാൻസിൻ്റെ ഒരു പേര്?
ബല്ലെ ബല്ലെ ഡാൻസ്. ബല്ലെ ബല്ലെ ഡാൻസ്.
ബാംഗ്ര.
വാ ബാംഗ്ര ബാംഗ്ര ഡാൻസ് എനിക്കറിയാം.
ബാംഗ്ര എന്നാണ് ഡാൻസ്.
ചോട്ടാഭീം കളിക്കുന്ന സാധനം.
ആ, അപ്പം ബാംഗ്ര ഡാൻസ്. പിന്നെ നിങ്ങൾക്ക് എന്താ പഠിക്കേണ്ടതെന്ന് ഈ ചാപ്റ്ററിൽ ഒരു കാര്യം കൂടെ പഠിച്ചാൽ ചാപ്റ്റർ തീരും. ഈ സ് അടുത്ത പഠിക്കാൻ പറഞ്ഞിരിക്കുന്നത് നാഷണൽ എംബ്ലം, നാഷണൽ ആന്തം, നമ്മുടെ ദേശീയ ചിഹ്നങ്ങൾ, നാഷണൽ സിമ്പിൾസ്, അത് പഠിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നാഷണൽ ആന്തം നിനക്കറിയാലോ, ദേശീയ ഗാനം ആരെഴുതി?
രവീന്ദ്രനാഥ് ടാഗോർ.
ടാഗോർ. അത് മര്യാദയ്ക്ക് ചെല്ലണമെങ്കിൽ എത്ര സെക്കൻഡ്?
അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട് സെക്കൻഡ്. ചിലപ്പോൾ ഇതിന്റെ ഷോർട്ട് ആൻഡ് വേർഷൻ ഉണ്ട് ചില ഗെയിംസിനൊക്കെ പോയാൽ, അതാണെങ്കിൽ ഇരുപത് സെക്കൻഡിൽ ചെല്ലാം. പക്ഷേ ഇത് ഫുള്ള് ചെല്ലണമെങ്കിൽ അമ്പത്തിരണ്ട് സെക്കൻഡ് കറക്റ്റ് ആണേ. ടാഗോറിന് നോബൽ സമ്മാനം കിട്ടിയ കൃതി ഗീതാഞ്ജലി.
ഗീതാഞ്ജലി.
ഏത് വർഷമാണ് സാ- ടാഗോറിന് നോബൽ സമ്മാനം കിട്ടിയത്?
ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, Nineteen thirteen.
മൂന്ന്. പതിമൂന്ന്. ഓ okay.
ആയിരത്തി തൊള്ളായിരത്തി സൗണ്ട് സൗണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഒരു ഏഷ്യക്കാരൻ ആദ്യമായിട്ട് നോബൽ സമ്മാനം കിട്ടിയത്.
ഇന്ത്യക്കാരന്.
ഇ- ഇന്ത്യക്കാരനും ഏഷ്യക്കാരനും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. ശരി, അദ്ദേഹം ഒരു സർവകലാശാല സ്ഥാപിച്ചായിരുന്നല്ലോ, എന്താ പേര്?
അയ്യോ, എന്റെ പേരെങ്ങനെയാണ്?
ആ എത്ര വിശ്വം ഭവത്യേകനീടം എന്നൊക്കെ എഴുതി വെച്ചിരുന്നത് ശാന്തിനികേതൻ. ഇങ്ങോട്ട് നോക്കി, ഏതാ?
അതിനെ കേട്ട് കേട്ട് മറന്ന്.
എനിക്ക് ആ വിശ്വഭാരതി സർവകലാശാല ഇപ്പൊ അല്ലേ? നാഷണൽ സോങ് ഏതാ?
വന്ദേ മാതരം അല്ലേ?
അതാരാ എഴുതിയേ?
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ബങ്കിം ചന്ദ്ര ചാറ്റർജി. നിഷാൻ അതൊക്കെ അറിയാം. നാഷണൽ ഫ്ലാഗ്, നമ്മളിന്ന് കാണുന്ന ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത ആളുടെ പേര് പിങ്കളി വെങ്കയ്യ.
പിങ്ങളെ വെങ്കയ്യ.
ദേശീയ പതാക ത്രിവർണ്ണ പതാകയാണ്. പക്ഷെ നാലാമതൊരു കളർ, അതിന്റെ നടുക്കൊരു ആരക്കാലുണ്ട്. ഏതാ? നടുക്കൊരു ചക്രം, നീല, നേവി ബ്ലൂവിൽ അശോക ചക്രം.
നീലയല്ലേ?
ഇരുപത്തി
നാല്.
ഇരുപത്തിനാല് ആരക്കാലുകളുള്ള ഇനി ഒരു എംബ്ലം ഇല്ലേ നമുക്കൊരു ദേശീയ ചിഹ്നം? നിങ്ങളുടെ പുസ്തകം ഉണ്ടല്ലോ, പുസ്തകത്തിൽ പടമൊക്കെ ഇല്ലേ? അതൊക്കെ ഒന്ന് കാണിച്ചേ.
അശോക സ്തൂപല്ലേ?
അശോക സ്തംഭം, സാരനാഥ് അല്ലേ?
ഇഷ്ടം.
സാരനാഥിലെ അശോകന്റെ സ്തൂപത്തിൽ നിന്ന് എടുത്തതാണ്. കാണിച്ചേ. ചാപ്റ്ററിൽ അതൊക്കെ പടമുണ്ട്, ബാക്കി എല്ലാ പടങ്ങളും ഒക്കെ ഉണ്ട്. ചാപ്റ്ററുകൾ പോലെ പുസ്തകം വായിച്ച് വായിച്ച് പഠിക്കണം. ചിക്കടി, ആ അശോക സ്തംഭത്തിൽ എത്ര സിംഹങ്ങളുണ്ടെന്നറിയോ?
നാലല്ലേ?
കാണാൻ പറ്റുന്നത് മൂന്നേ ഉള്ളൂ. ആക്ച്വലി എത്രയുണ്ട്?
വൺ ടു ത്രീ ബാക്കിലോരും കൂടി.
പിന്നെ ഒരാൾ പുറകോട്ട് തിരിഞ്ഞു നിൽപ്പുണ്ട്, നാലെണ്ണം ഉണ്ട്. അശോക സ്തംഭത്തിൽ ഒരു വാചകമുണ്ട്, സത്യമേവ ജയതേ.
സത്യമേ.
ഏത് ഉപനിഷത്തിൽ നിന്ന് എടുത്തതെന്ന് പറയാം?
മുണ്ടകും.
മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തതാണ്. കറക്റ്റാണ്. ദേശീയ മരം ഏതാണ്?
ബനിയുണ്ട്. എനിക്ക് എളുപ്പ ആ പരിപാടി.
തന്നിട്ടുണ്ട്, അരയാൽ മരമാണ്. ആനിമൽ, ദേശീയ മൃഗം റോയൽ ബംഗാൾ ടൈഗർ, കടുവ കടുവ.
പിങ്ങാക്കുടുവ.
ബേർഡ് ഏതാ?
Peacock.
Peacock. Flower തന്നിട്ടുണ്ട് ലോട്ടസ്.
Flower lotus.
ശരി, തരാത്ത ഒന്ന് രണ്ടെണ്ണം ചോദിക്കട്ടെ. ഇന്ത്യയുടെ നാഷണൽ ഗെയിം
National game hockey.
ഹോക്കിയാണ്,
ഇവിടെ കൊടുത്തിട്ടില്ല, ബട്ട് നാഷണൽ ഗെയിം പറഞ്ഞിട്ടുണ്ട്.
ഹോക്കിയാണ്. നാഷണൽ ഫ്രൂട്ട് ഏതാ?
മാങ്കോ.
മാംഗോയാണ്, മാങ്ങയാണ്.
മാങ്കോ.
ഓക്കെ. ഇന്ത്യക്കൊരു നാഷണൽ കലണ്ടർ ഉണ്ട്. ജനുവരി ഫെബ്രുവരി അല്ല,
അയ്യോ അയ്യോ, ഒരു പേരിനാണ്. ഓ,
ശകവർഷം, ശക ഇറ എന്ന് പറയുന്നത് കേട്ടോ, ശകവർഷമാണ്.
ശകകാലം.
അതിൽ ചൈത്രമാസമാണ് ആദ്യത്തെ അല്ലേ? ഫാൽഗുണ അവസാനത്തത് കനിഷ്കന്റെ കാലത്തുണ്ടായതാണ്.
എനിക്കെല്ലാം ഓർമ്മയുണ്ട്.
River, national river Ganga.
Ganga.
ഒരു ഹെറിറ്റേജ് ആനിമൽ ഉണ്ട്, പൈതൃക മൃഗം ഏതാ?
ഇഷ്ടമാണ്. ആന.
ആനയാണ് ഹെറിറ്റേജ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് പഠിക്കാനായിട്ട്. നിഷ, നമുക്ക് തൽക്കാലം നിർത്താം. ഈ ചാപ്റ്റർ നന്നായിട്ട് വായിച്ച് പഠിക്കണം, മതിയോ? കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ വേണം അല്ലേ, സ്റ്റേറ്റിന്റെ ക്യാപിറ്റലൊക്കെ ഉൾപ്പെടെ. അത് നിഷ നമുക്ക് പുറകെ വേറെ വീഡിയോ ചെയ്യാലോ.
പിന്നല്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നിർത്താം.
അപ്പോൾ അടുത്തൊരു എൽ എസ് എസിന്റെ വീഡിയോയുമായി ഞങ്ങൾ അടുത്ത അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ.